വേനൽ ചൂട് ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ തോട്ടം തൊഴിലാളികളുടെയും തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന അസംഘടിത തൊഴിലാളികളുടെയും ജോലി സമയം പുനഃക്രമീകരിക്കണമെന്ന ആവശ്യം. ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെടുന്നതിനാൽ വെയിലേറ്റ് ജോലി ചെയ്യുന്നവർക്ക് സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. തൊഴിൽ വകുപ്പും ജില്ലാ ഭരണകൂടവും അടിയന്തരമായി ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കണമെന്നാണ് ആവശ്യമുയർന്നത്.
ജില്ലയിൽ വേനൽ ചൂട് അധികരിക്കുന്നതിനാൽ തോട്ടം തൊഴിലാളികളുടെയും തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന മറ്റ് തൊഴിലാളികളുടെയും ജോലി സമയം പുനഃക്രമീകരിക്കണമെന്നാണ് തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നത്. മുൻവർഷങ്ങളിൽ ഈ കാലയളവിൽ ജോലി സമയം ക്രമീകരിച്ചുകൊണ്ട് തൊഴിൽ വകുപ്പും ഭരണകൂടവും ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ വർഷം ഇത്രയുമായിട്ടും ജോലി സമയം ക്രമീകരിക്കാൻ നടപടിയുണ്ടായിട്ടില്ല എന്നാണ് യൂണിയൻ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇതേപോലെ തന്നെ ചൂട് വർദ്ധിച്ച സമയത്ത് ലേബർ കമ്മീഷൻ പ്രത്യേകമായി ഉത്തരവിറക്കിയതിന്റെ ഭാഗമായി തൊഴിൽ സമയത്തിൽ ക്രമീകരണം വരുത്തിയിരുന്നു. ഇപ്പൊ തോട്ടം മേഖലയിൽ, പ്രത്യേകിച്ച് തേയിലത്തോട്ടങ്ങളിലും അതുപോലെ തന്നെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സൂര്യാഘാതമേൽക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
തൊഴിലാളികൾ സ്വമേധയാ അങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത് പതിവില്ല. 30 ഡിഗ്രി സെൽഷ്യസിനും 34 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് ഇപ്പോൾ ജില്ലയിലെ ശരാശരി താപനില. തുടർച്ചയായി വെയിലേറ്റ് ജോലി ചെയ്യുന്ന തോട്ടം തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, മറ്റ് അസംഘടിത തൊഴിലാളികൾ എന്നിവർക്ക് സൂര്യാഘാതമേൽക്കാൻ സാധ്യത നിലനിൽക്കുകയാണെന്നും യൂണിയൻ നേതാവ് പറയുന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയുള്ള സമയം ഒഴിവാക്കിക്കൊണ്ട് ജോലി സമയം ക്രമീകരിക്കുന്ന രീതിയിലാണ് മുൻ വർഷങ്ങളിൽ ക്രമീകരണം. ഈ വിഷയത്തിൽ എത്രയും വേഗം തീരുമാനമുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.